പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
വേലൂരിൽ 2 മാസക്കാലമായി തെരുവുവിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മെമ്പർമാർ ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ഓണത്തിന് മുമ്പ് തെരുവ് വിളക്കുകൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്ന് എല്ലാ ഗ്രാമസഭകളിലും ജനങ്ങളും യോഗങ്ങളിൽ പ്രതിപക്ഷ കോൺഗ്രസ് മെമ്പർമാരും ആവശ്യപ്പെട്ടിട്ടും നടപടിയൊന്നും എടുത്തില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നും ആരോപിച്ചാണ് ഇറങ്ങിപ്പോക്ക് നടത്തിയത്. വേലൂരിലെ ജനങ്ങളെ ഇരുട്ടിലാക്കി പ്രസിഡന്റും കൂട്ടരും വെളിച്ചത്തിരിക്കാനാണ് തീരുമാനമെങ്കിൽ ഇനി പഞ്ചായത്തിന്റെ ഫ്യൂസ് ഊരിക്കൊണ്ട് പ്രതിഷേധിക്കുമെന്നും പ്രതിപക്ഷം അറിയിച്ചു.
വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് അടിയന്തര യോഗം നടന്നിരിക്കുകയാണ്. ഈ അടിയന്തര യോഗത്തിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ മെമ്പർമാർ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് കൃത്യമായിട്ടുള്ള ഞങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചായത്തിൽ ഓണക്കാലമായിട്ടും ലൈറ്റുകൾ കത്തുന്നില്ല. കഴിഞ്ഞ മാസം 12-ാം തീയതി, ഓണത്തിന് മുമ്പുള്ള ഇന്ന് 12-ാം തീയതി ഇതേപോലെ പഞ്ചായത്ത് യോഗം നടക്കുമ്പോൾ ആ പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് ഈ ഒരു കാരണം പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ മെമ്പർമാർ ഇറങ്ങി പോന്നിട്ടുള്ളത്. ലൈറ്റുകൾ കത്തുന്നില്ല, ജനങ്ങൾക്ക് രാത്രി നടക്കാൻ പറ്റാത്ത സാഹചര്യം. ഇനി കുട്ടികൾ സ്കൂൾ വിട്ട് കഴിഞ്ഞ് ട്യൂഷനൊക്കെ പോകുമ്പോൾ രാത്രി ലൈറ്റ് കത്താതിരിക്കുമ്പോൾ ഈ സൈഡിൽ മുഴുവൻ മഴക്കാലത്തിന്റെ ഒരു ഇത് മാറാത്തത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മൊന്തയൊക്കെ ഉണ്ട്, തെരുവ് നായ്ക്കളുടെ ശല്യമുണ്ട്. ആ സമയത്ത് ലൈറ്റുകൾ പോലും കത്താതിരുന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ജനങ്ങളുടെ ഏറ്റവും മിനിമം ആവശ്യമായിട്ടുള്ള ലൈറ്റുകൾ പോലും നന്നാക്കാൻ കഴിയാത്തൊരു പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ ഭരിക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാതിരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്, ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമായതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധവുമായിട്ട് മുന്നിട്ടിറങ്ങുന്നത്.
കോൺഗ്രസ് മെമ്പർമാരായ സ്വപ്ന രാമചന്ദ്രൻ, CD Simon, Sudheesh Chandran, VV Balakrishnan, Vijini Gopi എന്നിവരാണ് യോഗം ബഹിഷ്കരിച്ചത്. VCV news, Velur.